ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ കണ്ടില്ലേ ഈ ഒരു നെൽപ്പാടം, ഇതിൻ്റെ കൊയ്ത്താണിന്ന്. ഭക്ഷണം കഴിക്കാതെ നമുക്ക് ജീവിക്കാൻ തന്നെ പറ്റില്ല അല്ലേ? അപ്പോൾ നമുക്ക് കഴിക്കാൻ കിട്ടുന്ന ആ ഭക്ഷണത്തിന് പിന്നിലുള്ള കാഴ്ചകളൊക്കെ നമ്മളൊന്ന് കണ്ടിരിക്കേണ്ടതല്ലേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ മെഷീൻ കൊയ്ത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാടം മുഴുവനായിട്ടും മെഷീനാണ് കൊയ്തെടുക്കുന്നത്. ഇതാണ് ആ ഒരു കൊയ്ത്ത് മെഷീൻ കേട്ടോ. ഇതിൽ ഇതിൻ്റെ കൂടുതൽ വർക്കിംഗ് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇതിൻ്റെ കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ഇതിൽ നെല്ല് മാത്രം സെപ്പറേറ്റ് ചെയ്ത് വരും. അതുപോലെ അതിൻ്റെ സൈഡിൽ കൂടെ വൈക്കോലുണ്ടല്ലോ, ആ വൈക്കോലും ആ വേസ്റ്റൊക്കെ സൈഡിൽ കൂടെ പാടത്തേക്ക് തന്നെ സൈഡിൽ വീണ് കിടക്കും. അങ്ങനെയാണ്. എന്നിട്ട് പിന്നെ ആ വൈക്കോലൊക്കെ വേറെ മെഷീൻ വന്നിട്ടാണ് കെട്ടിക്കൊണ്ട് പോവുക. പണ്ടാണെങ്കിൽ ഇതൊക്കെ ആൾക്കാർ നിന്നിട്ടാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ മെഷീൻ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലവരിയ്ക്കുന്ന സീറ്റിൻ്റെ പിന്നിൽ കണ്ടില്ലേ, ഇങ്ങനെ നെല്ല് വന്ന് വീഴുന്ന കണ്ടില്ലേ? ആ ഒരു സ്റ്റോറേജിൽ നെല്ല് മാത്രമായിട്ടാണ് സെപ്പറേറ്റ് ചെയ്ത് അതിൽ വീഴുന്നത്. ആ വൈക്കോലൊക്കെ സൈഡിൽ കൂടെ ആ പാടത്ത് തന്നെ വന്ന് വീഴുന്നുണ്ട്. ഇനി വേറെ മെഷീൻ വന്നിട്ട് ഇത് കെട്ടിക്കൊണ്ട് പോകുന്നതാണ് പറയുന്നത്. ഇതിപ്പോൾ അഞ്ച് പേര് കൂടിയിട്ട് ചെയ്യുന്നൊരു കൃഷിഭൂമിയാണ്. പാടം പാട്ടത്തിനെടുത്തിട്ടാണ് അവർ ചെയ്യണത്. അഞ്ച് പേരിൽ ഒരാളെൻ്റെ അമ്മായിയാണ് കേട്ടോ, ആമിന അബ്ദുൽ ഖാദർ, അതുപോലെ തിലകൻ ചേട്ടൻ, രമിത ചേച്ചി, റീജത്ത, റുക്കിയത്ത, ഇവരെല്ലാം കൂടിയാണ് ഈ കൃഷി ഇപ്പോൾ നോക്കി നടത്തുന്നത്. ആ മെഷീൻ്റെ സ്റ്റോറേജ് ഫുള്ളായി കഴിയുമ്പോൾ ആ നെല്ല് കൊണ്ടുവന്നിട്ട് ഇതുപോലൊരു വണ്ടിയിൽ നിറച്ചിട്ട് അവർ കൊണ്ടുപോകും. അങ്ങനെയാണ് ചെയ്യുക. എന്നിട്ട് പിന്നെ ഉണക്കലും കാര്യങ്ങളൊക്കെ അവരുടെ വീട്ടുമുറ്റത്തോ പറമ്പിലൊക്കെ ഇട്ടിട്ടാണ് അവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നെല്ല് മാത്രം വന്നിട്ട് വണ്ടിയിൽ നിറയുന്ന ഒരു കാഴ്ചയാണ്. നല്ല രസമാണ്, കുറച്ച് നേരം കണ്ടു നിൽക്കാനായിട്ട് നമുക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും പിന്നെ അവർ ഈ ഒരു കൃഷിയിലേക്ക് വരാനുണ്ടായ സാഹചര്യമൊക്കെ അവർ തന്നെ നമ്മളോട് പറയും കേട്ടോ.
ഞങ്ങൾ കൃഷി ഓഫീസർ വന്ന് ഒരു മീറ്റിംഗ് കൂടിയപ്പോൾ എല്ലാവരും കൂടി കൃഷിക്കാരെല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അമി അമിത് അമീദ്ക്കാട് വീട്ടിൽ. ആ മീറ്റിങ്ങിൽ വെച്ചിട്ട് കർഷകർ ഒക്കെ പ്രായമുള്ളവരായ കാരണം അവർക്ക് തുടർന്ന് കൃഷി ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
അല്ല,
അപ്പോൾ ആ ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ട് എങ്ങനെ നമുക്കെല്ലാവർക്കും കൂടി ഈ വാർഡ് തരിശ് അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസർ ഉണ്ണി സാറിൻ്റെ നിർദ്ദേശപ്രകാരം ബാക്കിയുള്ള ഈ കർഷകർ ചെയ്ത് ബാക്കിയുള്ള നിലങ്ങൾ ഞങ്ങൾ തന്നെ എടുത്ത് ചെയ്യാന്നുള്ളൊരു തരിശായി കിടക്കുന്ന നിലങ്ങൾ ഞങ്ങൾ തന്നെ എടുത്ത് ചെയ്യാന്നുള്ളൊരു തീരുമാനം എടുക്കുകയും അങ്ങനെ തെക്കേപ്പുറത്ത് പാടത്ത് ഒരു അഞ്ചേക്കറയും ഇവിടെ ഒരു പത്തേക്കറയും ഞങ്ങൾ എടുത്ത് ഇപ്പം ഒരു ഭാഗം നാല് പേരും ഒരു ഭാഗം അഞ്ച് പേരുമാണ് കഴിഞ്ഞ പ്രാവശ്യം എടുത്തത്.
തരിശായിട്ട് കിടക്കും.
ഇത്തവണ ഈ ഭാഗം അഞ്ച് പേരും ചെയ്ത് എന്തായാലും സർക്കാരിൻ്റെ സബ്സിഡിയും എല്ലാം കൂടി ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു.
പിന്നെ നെല്ല് എന്ത് ചെയ്യുന്നു കൂടി
നെല്ല് സപ്ലൈകോക്ക് കൊടുത്തു.
നെല്ല് സപ്ലൈക്കോന്
കഴിഞ്ഞ വർഷം ഞങ്ങൾ അരി ഉണ്ടാക്കി, കുറേ അവിലുണ്ടാക്കി കൊടുത്തു.
ഉണ്ടായൊരു ബുദ്ധിമുട്ട് കൊയ്യാൻ മെഷീൻ കിട്ടാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പല ആൾക്കാരോടും പറഞ്ഞ് വയനാട്ടിലേക്കും പാലക്കാടൊക്കെ മെഷീൻ പോയ കാരണം വളരെ ബുദ്ധിമുട്ടുണ്ടായി. പതിനെട്ടാം തീയതി കൊയ്യാന്ന് പറഞ്ഞാണ്, ഒന്നാം തീയതി ആയി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ സന്തോഷത്തോടെ നെല്ല് കൊയ്ത്. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ന്യൂ ഇയർ ആശംസകൾ.
നമ്മളിപ്പോൾ കടയിൽ പോയിട്ട് അരി വാങ്ങിക്കുക, അല്ലെങ്കിൽ എന്ത് പച്ചക്കറിയോ എന്താ എന്ത് വേണമെങ്കിലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ നമുക്ക് കിട്ടും. പക്ഷേ അതിന് പിന്നിൽ ഇതുപോലെ കുറേ ആൾക്കാരുണ്ടാവും, ഇതുപോലെ കുറേ പേരുടെ ഹാർഡ് വർക്ക് ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളതൊക്കെ ഒന്ന് ചിന്തിക്കുക. ഇവർക്ക് തന്നെ ഇപ്പോൾ കൊയ്യാനായിട്ട് കറക്റ്റ് സമയത്തിന് മെഷീൻ കിട്ടാണ്ട്, പിന്നെ അതിനിടയിൽ മഴയൊക്കെ വന്നപ്പോൾ കുറച്ചൊക്കെ കൃഷി നശിച്ചു പോവുക, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഓരോ കടമ്പകളും കടന്നിട്ടാണ് ഓരോ കർഷകരും, കർഷകർ മാത്രമല്ല എന്തിപ്പോൾ വ്യവസായികളാണെങ്കിൽ പോലും എല്ലാവർക്കും ഒരുപാട് ബാരിയേഴ്സ് ഉണ്ട്. അത് ഓവർകം ചെയ്തിട്ടാണ് എല്ലാവരും സക്സസ്സിലെത്തുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഇടയ്ക്കൊക്കെ ഒന്ന് ആലോചിക്കുക. അപ്പോൾ നല്ല രസമായിരിക്കും ആലോചിച്ചിങ്ങനെ ഇരിക്കാനായിട്ട്. നമ്മുടെ ചുറ്റുവട്ടത്ത് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. അപ്പം നമുക്ക് എന്താ പറയുക, നമുക്ക് നമ്മൾ തന്നെ ഒന്ന് ഫ്രഷ് ആവും ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ.
ഇത് നമ്മൾ ജനുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തുടക്കം ജനുവരി ഒന്നാം തീയതി നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാനായിട്ട് സമയം കിട്ടിയതെന്ന് മാത്രം. അപ്പോൾ ഇവർക്ക് നല്ലൊരു തുടക്കമായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന്. നല്ലൊരു കൊയ്ത്തോട് കൂടിയിട്ടാണ് ഇവർ അവരുടെ വർഷം തന്നെ ആരംഭിക്കുന്നത്. അപ്പോൾ അതുപോലെ എല്ലാവർക്കും നല്ലൊരു വർഷമായിട്ടിരിക്കട്ടെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണേ. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. വീണ്ടും പുതിയ പുതിയ വീഡിയോസായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.